ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Seleede വീട്ടിലേക്കാണ് കേട്ടോ. ഇന്ന് Seleede വീട്ടിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ ഇന്നലെ വന്നതാണ് കേട്ടോ Seleede വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ Seleede വീട്ടിലത്തെ. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇത് രാവിലെ കഴിക്കാനായിട്ട് സെലി പത്തിരിയാണ് കേട്ടോ. പത്തിരിയും ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അവളുടെ സ്പെഷ്യൽ ബീഫ് കറിയാണ് കേട്ടോ. നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ സെലി. അപ്പോൾ പത്തിരിയും ബീഫ് കറിയാണ്. അപ്പോൾ ഇനി ഞങ്ങൾ ചായയൊക്കെ ഒന്ന് കുടിക്കട്ടെ. ഇതാണ് കേട്ടോ Seleede പാത്തു. പാത്തുസേ വയ്ക്കും. നല്ല ആക്റ്റീവായിട്ടുള്ള പൂച്ചയാണ് കേട്ടോ ഇത് Seleede പാത്തൂസ്. ഇന്നിതാ ഉച്ചയ്ക്ക് ഞങ്ങൾ നെയ്ച്ചോറും ചിക്കൻ റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചിക്കൻ പൊരിക്കാനായിട്ട് ചിക്കനൊക്കെ മസാല കൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ റോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് ഇതാ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവോള ഒരു ആറ് സവോള കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം റോസ്റ്റാക്കുമ്പോൾ കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ടാവണമല്ലോ. പിന്നെ ഇതാ ഒരു ആറ് തക്കാളി തന്നെ കേട്ടോ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ചീനമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ചിക്കനൊന്ന് പൊരിച്ചെടുക്കാം. ഇനി ചിക്കൻ പൊരിക്കാനായിട്ട് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി സവോളയാണ് കേട്ടോ ഞാൻ വഴറ്റിയെടുക്കുന്നത്. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് നല്ല ജീരകം, ഒരു ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് ഫസ്റ്റ്. ഇനി സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഗ്രേവിയാണല്ലോ.
കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവോളൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
നമ്മളെ ഗായ്സ് തക്കാളിയാണ്. പറയൂ ബ്രോ. ആ ഉണ്ടല്ലേ പാകിസ്ഥാനാ.
മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് തൈരാണ് കേട്ടോ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി മാറ്റി വെച്ച മസാല അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മസാലയ്ക്ക് ഇട്ട് കൊടുക്കാം. ചിക്കനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പോൾ ഇതാ നെയ്ച്ചോറിലേക്കുള്ള കച്ചമ്പർ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങളുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ടേബിൾമേലെല്ലാം ഞങ്ങൾ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ ഫുഡ്. ഇനി ഫുഡ് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഒന്ന് പുറത്ത് പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Seleede വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അതുപോലെ ഇനിയും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.